Periya ഇരട്ടക്കൊലക്കേസിൽ വിധി അല്പസമയത്തിനകം ഉണ്ടാകും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചി CBI കോടതിയാണ് വിധി പറയുന്നത്. മുൻ MLAയും CPIM Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman അടക്കം 24 പ്രതികൾ ആണ് കേസിൽ ഉള്ളത്. ജില്ലയിൽ പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി നവമി ദിനേശും KV ബൈജുവുമാണ് ചേരുന്നത്. ആദ്യം നവമിയിലേക്ക്. നവമി, വിധി പ്രസ്താവത്തിന് കാത്തിരിക്കുന്നു. കോടതി നടപടികൾ ആരംഭിച്ചോ? ഈ കേസ് എപ്പോഴാണ് പരിഗണിക്കുക? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കലൂർ CBI കോടതിക്ക് മുന്നിലാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. പ്രതികളെല്ലാവരും തന്നെ ഹാജരായിട്ടുണ്ട്. ഇനി രണ്ട് പ്രതികളും കൂടി എത്തിയാൽ മതി. ഒന്നാം പ്രതി സജീവനും രണ്ടാം പ്രതി കൂടി എത്തിയാൽ മതി. അതിന് ക്ഷമിക്കണം, ഒന്നാം പ്രതി പീതാംബരനും രണ്ടാം പ്രതി സജീവനും കൂടി എത്തിയാൽ മതി. ബാക്കി എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കോടതി നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. പ്രതികൾ ഓരോരുത്തരായി കോടതിക്കുള്ളിലേക്ക് കയറുകയാണ്. 10 മണിയോടുകൂടി തന്നെ ജഡ്ജിയും എത്തുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറെ വിവാദമുണ്ടായ, ഏറെ കോളിളക്കം സൃഷ്ടിച്ച, പാർട്ടിക്കും CPM-നും വലിയ രീതിയിൽ തിരിച്ചടികൾ നേരിട്ട ഒരു കേസ് കൂടിയായിരുന്നു പെരിയയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും വധക്കേസ്. ഇതും ആദ്യം കേരള പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. പക്ഷേ കുടുംബത്തിന് ആ ഒരു അന്വേഷണത്തിൽ തൃപ്തി ഉണ്ടായിരുന്നില്ല. അവർ പ്രതികൾക്കെതിരെ കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടുമെന്ന സംശയമുണ്ടായിരുന്നു കുടുംബത്തിന്. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും പിന്നീട് CBI ഈ കേസ് ഏറ്റെടുത്ത് അതിനുശേഷം ഇന്ന് വിധി പറയുമ്പോൾ ഏറെ പ്രധാനപ്പെട്ട, ഏറെ നിർണായകമായ ദിനം കൂടിയാണ്. എന്നോടൊപ്പം ഇപ്പോൾ ഡാനി പോളും കൂടി ചേരുന്നുണ്ട്. ഡാനി, 24 പ്രതികളാണുള്ളത്. എല്ലാവർക്കും ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാം പ്രതിക്കുൾപ്പെടെ വധശ്രമത്തിനൊക്കെയാണ് കേസ് ഇപ്പോൾ, കൊലപാതകത്തിനാണ് ഇപ്പോൾ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്ന ഒരു കേസ് കൂടിയാണ്. എന്താണ് ഇതിന്റെ ഒരു നാൾ വഴികളും ഒപ്പം ഈ ഒരു കുറ്റം, അതിനെക്കുറിച്ചും കൂടി ഒന്ന് പറയാം.
നോമിതിൽ വളരെ വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്ത ഒരു കേസാണ്, ഒരു സംശയവുമില്ല. കാരണം സംസ്ഥാന സർക്കാർ തന്നെ ഇതിന്റെ പല ഘട്ടങ്ങളിലും ഇതിനെതിരെ തന്നെ നടപടികളിലേക്കെല്ലാം തന്നെ നീങ്ങുകയും ചെയ്തു. ശക്തമായ തിരിച്ചടികളടക്കം നേരിടുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ രംഗത്തേക്ക് വന്നിരുന്നു. ആദ്യം 14 പ്രതികളിലേക്ക് വന്നു. പിന്നീട് CBI കടന്നു വരുന്നു. കൂടുതൽ പ്രതികളുണ്ടാകുന്നു. 24 പ്രതികളാവുന്നു ഇതിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിൽ 1 മുതൽ 8 വരെ പ്രതികൾക്കാണ് കൊലപാതകവും അതോടൊപ്പം തന്നെ ഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കലും അടക്കമുള്ള വലിയ കുറ്റങ്ങളുടെ ഒരു പശ്ചാത്തലമുള്ളത്. അതിനുശേഷം 9 മുതൽ 12 വരെ പ്രതികളും അതോടൊപ്പം തന്നെ 15 മുതൽ 19 വരെ പ്രതികളുമാണ് ഗൂഢാലോചനയും മറ്റ് തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങളിലുമെല്ലാം ചുമത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ 12 മുതൽ അതോടൊപ്പം തന്നെ 15 വരെ വന്നിരിക്കുന്ന പ്രതികൾ, അതിൽ അവർ മാത്രമാണ് ഈ തെളിവ് നശിപ്പിക്കൽ കാര്യങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിയോഗിക്കപ്പെട്ട ഈ 3 പേരായിരുന്നു. അവര് അതിൽ ഈ പ്രതിയായ മണികണ്ഠൻ എന്ന് പറയുന്ന 12-ാം പ്രതിയായ മണികണ്ഠൻ കൃത്യമായിട്ട് തന്നെയും ചെയ്തിരിക്കുന്നത് ഈ പ്രതികളുടേതടക്കം 1 മുതൽ 8 വരെയുള്ള ആ പ്രതികളുടേതടക്കമുള്ള അവരുടെ വസ്ത്രങ്ങൾ കത്തിച്ചു കളയാൻ, നിർണായകമായ തെളിവുകൾ കത്തിച്ചു കളയുക എന്നതാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ വിധി പ്രസ്താവ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നടപടികളിലേക്ക് നീങ്ങുന്നു എന്നതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം സിറ്റിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ വിധി പ്രസ്താവത്തിലേക്ക് അടക്കം കടന്നിരിക്കുന്നു എന്നതാണ് നവമി എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായും ഡാനി, പെരിയ കേസ് ഇപ്പോൾ കോടതി പരിഗണിക്കുകയാണ്. പ്രതികളെ എല്ലാവരും തന്നെ കോടതിയിൽ കയറ്റി ഏറ്റവും നിർണായകമായ നിമിഷം ഈ വിധിക്കായി കാത്തിരിക്കുകയാണ്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും അച്ഛന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഒരു കുടുംബത്തിന്റെ തന്നെ ഒരു 6 വർഷത്തെ വലിയൊരു ദുഃഖം, അവരുടെ ഈ ഒരു ദിവസത്തിനായി അവർ കാത്തിരിക്കുകയായിരുന്നു. തന്റെ മക്കളെ, രണ്ട് കുടുംബത്തിന് താങ്ങും തണലുമായിട്ടുള്ള രണ്ട് മക്കളെ കൊലപ്പെടുത്തിയ കേസിൽ അതൊരു കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകമാണെന്ന് തന്നെയാണ് CBIയും കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. ഈ വാദത്തിന്റെ ഉടനീളം തന്നെ ഇതൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു കൊലപാതകമാണ്, ഇതിനെ രാഷ്ട്രീയ കൊലപാതകമായി കാണാൻ കഴിയില്ല എന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചത്. പക്ഷെ കൃത്യമായിട്ടുള്ള തെളിവുകൾ, കൃത്യമായിട്ടുള്ള രേഖകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കുവാൻ CBIക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം അത് പ്രതികൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കുമെന്ന് തന്നെയാണ് അവരുടെ മാതാപിതാക്കളും കരുതുന്നത്. അവർ രാവിലെ ന്യൂസ് 18നോട് പ്രതികരിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. സംസ്ഥാന സർക്കാർ ഞങ്ങളെ വഞ്ചിച്ചു, ഇരകൾക്കൊപ്പം നിൽക്കേണ്ട സർക്കാർ പ്രതികൾക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം രാഷ്ട്രീയമായി വലിയ രീതിയിൽ സർക്കാരിനെയും ഒപ്പം CPM-നെയും പ്രതിരോധത്തിലാക്കിയ ഒരു കേസ് കൂടിയാകുമ്പോൾ ഇന്ന് അത്രയേറെ നിർണായകമായിട്ടുള്ളൊരു ദിനം കൂടിയാണ്. കോടതി നടപടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ജഡ്ജി N ശേഷാദ്രിനാഥനാണ് ഈ വിധി പ്രസ്താവിക്കുക. ഇന്നിപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതിന്റെ ഒരു വിധി ഉണ്ടാകും. എന്തായാലും വിധി പ്രഖ്യാപനം ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നതിൽ സംശയമുണ്ട്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുക ആയിരിക്കും ആദ്യം ചെയ്യുക. അതിൽ എത്ര പേരെ വെറുതെ വിടും, അതോ മറ്റ് നടപടികൾ എന്തൊക്കെയാണ്, ഇതെല്ലാം അഭിലാഷ് 9, 11, 12, 13, 16, 18, 17, 19, 23, 24 പ്രതികൾ കുറ്റക്കാരാണെന്ന് എന്നിവരെ കുറ്റവിമുക്തരാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ കുറ്റക്കാരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വാർത്ത, പെരിയ കേസ് കോടതി 9, 11, 12, 13, 16, 18, 17, 19, 23, 24 കുറ്റവിമുക്തരാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു.
യെസ്.
ബാക്കിയുള്ള പ്രതികൾ കുറ്റക്കാർ, അതായത് 1 മുതൽ 8 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്.